Hello friends, A and S അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ഒരു ടൈമിനുള്ളിൽ തന്നെ നമ്മുടെ kerala pscയുടെ D M E പോസ്റ്റിലേക്ക്, സ്റ്റാഫ് നഴ്സ് പോസ്റ്റിലേക്ക് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ടൈം ജനുവരി പതിനഞ്ചോട് കൂടി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ആപ്ലിക്കേഷൻ ടൈം കഴിയുകയാണ്. സോ അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഇനിയുള്ള ടൈം അല്ലേ, ഓൾമോസ്റ്റ് നമുക്കൊരു ഫൈവ് ടു സിക്സ് മന്ത്സോളം ടൈമുണ്ട്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മുടെ കലണ്ടർ അനുസരിച്ച് അപ്രോക്സിമേറ്റ്ലി ടൈം നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു സിക്സ് മന്ത്സോളം ടൈമുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ ഏറ്റവും നന്നായിട്ട് തന്നെ എല്ലാ സബ്ജക്ട്സും സിലബസ് അനുസരിച്ച് തന്നെ നമുക്ക് പഠിച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. അതിലിപ്പോൾ മെഡ്സർജ് നോക്കിയാലോ ഏത് സബ്ജക്ട്സ് നോക്കിയാലും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈവൻ മൈനർ സബ്ജക്ട്സ് ആണെങ്കിൽ പോലും അത് നമ്മൾ പഠിച്ചേ പറ്റൂ. അങ്ങനെ ഒരു നമ്മൾ ചില സമയത്ത് നെഗ്ലക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതോ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് community health nursing എന്ന് പറഞ്ഞത്. പക്ഷേ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗിൽ നിന്ന് കഴിഞ്ഞൊരു പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു സിക്സ് ടു എയ്റ്റ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒക്കെ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ community health nursing അതുപോലെ തന്നെ എല്ലാ സബ്ജക്ട്സും സിലബസ് അനുസരിച്ചുള്ള എല്ലാ സബ്ജക്ട്സും നമ്മൾ നന്നായിട്ട് തന്നെ പഠിക്കേണ്ടി വരും. ഇന്ന് നമ്മൾ കാണുന്നത് കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ടോപ്പിക്ക് മാത്രമാണ്. അതായത് ഹെൽത്ത് കമ്മിറ്റീസ് എന്നുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്ക് പഠിക്കുന്ന സമയത്ത് നമുക്ക് community health nursing കുറച്ചൊരു ഡ്രൈ ടോപ്പിക്കായിട്ട് തോന്നുമെങ്കിലും അതിൽ നമ്മൾ ഓരോ കാര്യങ്ങളും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് പറയുന്ന രീതി ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിറ്റിയിലും കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാക്കി നമുക്ക് പഠിക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സബ്ജക്റ്റ് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കത്തുള്ളൂ. നമ്മൾ എന്ത് കാര്യം ചെയ്യണം, ഒരു ജോലി ആവട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ പേഷ്യൻ്റ് കെയർ ആയിക്കോട്ടെ, പഠിപ്പിക്കുന്ന കാര്യമായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ it will be easy to learn. Okay, ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം അത് തന്നെയാണ്. സോ അപ്പോൾ ഞാനിവിടെ ഹെൽത്ത് കമ്മിറ്റീസ് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്. ഞാൻ ഹെൽത്ത് കമ്മിറ്റീസ് പറയുമ്പോൾ അതിലെ ബേസിക് ആയിട്ടുള്ള കാര്യം, അതായത് ഇതുവരെ ഹെൽത്ത് കമ്മിറ്റീസിനെ പറ്റി പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്ത ഒരാൾക്ക് അതിനൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അതിലെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, ഒരു ഇൻട്രൊഡക്ഷൻ. ഓക്കെ, എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് പറയുമ്പോഴാണ് നമുക്ക് ആകെ ഒരു കൺഫ്യൂഷനായിട്ട് വരും. സോ അപ്പോൾ നമ്മൾ ഹെൽത്ത് കമ്മിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ഹെൽത്ത് കമ്മിറ്റീസ് എന്താണ് അല്ലെങ്കിൽ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമ്മുടെ ഇന്ത്യയിലെ ഹെൽത്ത് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഹെൽത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയിട്ട് അപ്പോഴുള്ള ഹെൽത്ത് സ്റ്റാറ്റിസ്റ്റിക്സിനെ അനലൈസ് ചെയ്യാനും അതുപോലെ ഹെൽത്ത് പ്രോഗ്രാംസ് പുതിയതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഹെൽത്ത് പ്രോഗ്രാംസ് സജസ്റ്റ് ചെയ്യാനോ ആയിട്ടൊക്കെയാണ് ഹെൽത്ത് കമ്മിറ്റീസിനെ Indian government Indian government കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഹെൽത്ത് കമ്മിറ്റീസ് തൊട്ട് ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഹെൽത്ത് കമ്മിറ്റി കാണുന്നത് bhor committee എന്ന് പറയും. ഓക്കെ, സോ bhor committee തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ കമ്മിറ്റീസും ഇങ്ങനെയുള്ള കുറച്ച് പേർപ്പസിലേക്കാണ്. പിന്നെ ഓരോ കമ്മിറ്റീസിനും അതിൻ്റെ ഇയേഴ്സിനും ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഓരോ വർഷങ്ങളും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഹെൽത്ത് കമ്മിറ്റി എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് രണ്ട് വർഷങ്ങൾ കാണാൻ പറ്റും. ഒന്ന് അവരെ അപ്പോയിൻറ്റ് ചെയ്ത വർഷം, അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അപ്പോയിൻറ്റ് ചെയ്ത വർഷം ഒന്ന്, അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷം വേറൊന്ന്. അപ്പോൾ ഇതിൽ നമ്മൾ അറിയേണ്ട അത്യാവശ്യമായിട്ട് അറിയേണ്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷമാണ് നമ്മൾ അറിയേണ്ടത്. സപ്പോസ് നമുക്ക് bhor committee നോക്കാം. ആദ്യത്തെ കമ്മിറ്റിയാണ് bhor committee എന്ന് പറയുന്നത്. bhor committee നോക്കിക്കഴിഞ്ഞാൽ അത് അതിൽ നമ്മൾ ബോർ കമ്മിറ്റീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അതിൽ നയൻറ്റീൻ ഫോർട്ടി ത്രീയും കാണുന്നുണ്ട്, നയൻറ്റീൻ ഫോർട്ടി സിക്സും കാണുന്നുണ്ട്. നയൻറ്റീൻ ഫോർട്ടി ത്രീ എന്ന് പറയുമ്പോഴത്തേനും അത് ബോർ കമ്മിറ്റിയെ അപ്പോയിൻറ്റ് ചെയ്ത വർഷമാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അപ്പോയിൻറ്റ് ചെയ്ത വർഷമാണ് nineteen forty three. Nineteen forty six എന്ന് പറയുമ്പോൾ അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷമാണ്. സോ ഒബ്വിയസ്ലി നമുക്ക് രണ്ട് വർഷം പഠിക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷം നയൻറ്റീൻ ഫോർട്ടി സിക്സ് നമ്മൾ പഠിച്ചാൽ മതി. അതായിരിക്കാം കൂടുതൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കമ്മിറ്റി നമ്മൾ പറഞ്ഞ പോലെ ബോർ കമ്മിറ്റിയാണ്. അത് നയൻറ്റീൻ ഫോർട്ടി സിക്സിലാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. അതിൽ ഓരോ കമ്മിറ്റീസിലും അവർ പറയുന്ന റെക്കമെൻഡേഷൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അവർക്ക് അവരിപ്പോൾ സർക്കാരിന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് റെക്കമെൻഡേഷൻസ് കൊടുക്കുകയാണ്, അതിനനുസരിച്ച് പോളിസീസ് സജസ്റ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. സോ അപ്പോൾ അവരുടെ റെക്കമെൻഡേഷൻസ് എന്താണെന്നാണ് നമ്മളിതെല്ലാം പഠിക്കുന്നത്. ഓരോ കമ്മിറ്റീസിൻ്റെയും പേര് വരുന്നത് അതിൻ്റെ ആ കമ്മിറ്റിയുടെ ആളാരാണ് അല്ലെങ്കിൽ അതിൻ്റെ ചെയർപേഴ്സൺ ആരാണ് എന്നുള്ള രീതിയിൽ. bhor committee ആണെങ്കിൽ ഡോക്ടർ ജോസഫ് സർ ജോസഫ് ബോറാണ്, അതുപോലെ chadha committee ഉണ്ട്, അങ്ങനെ പല കമ്മിറ്റീസ് ഉണ്ട്. Okay, so coming to first committee, Bhore committee. So Bhore കമ്മിറ്റിയുടെ ഇയർ ഞാൻ ഓൾറെഡി പറഞ്ഞു, നയൻറ്റീൻ ഫോർട്ടി സിക്സ് ആണ്. ബോർ കമ്മിറ്റിയെ പറയുന്നത് health survey and health survey and development committee എന്നാണ് പറയുന്നത്. Health survey and development committee. അത് ഓർത്ത് വെക്കാനായിട്ട് നമുക്ക് health survey and development committee development committee എന്ന് പത്ത് തവണ പറയേണ്ട കാര്യമില്ല. ബി ഡി എന്ന് ഓർത്താൽ മതി. അതായത് ബോർ ജോ സർ ജോസഫ് ബോറിൻ്റെ ബിയും ഹെൽത്ത് സർവേ ആൻഡ് ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ ഡിയും, ബി ഡി അല്ലേ. ഒരു നേഴ്സായിട്ടുള്ള ഒരാൾക്ക് എല്ലാം അറിയാവുന്നൊരു സാധനമാണ് ബി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു മെഡിസിൻ ബി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തവണയാണ് കൊടുക്കുന്നത്. സോ ബി ഡി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ബോർ കമ്മിറ്റിയിൽ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞു, health survey and development committee. Okay, അപ്പോൾ ഈ ബോർ കമ്മിറ്റിക്കാർ എന്താണ് പറഞ്ഞത്? bhor committee പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് തന്നെ ബോർ കമ്മിറ്റിക്കാരാണ്. അതുപോലെ ബോർ കമ്മിറ്റിക്കാർ പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ എഡ്യൂക്കേഷനിൽ ഒരു three months training in social and preventive medicine അല്ലേ. നമ്മൾ community health nursing എന്ന് പറയുന്ന സോഷ്യൽ ആൻഡ് പ്രിവെൻറ്റീവ് മെഡിസിൻ. ഈ സോഷ്യൽ ആൻഡ് പ്രിവെൻറ്റീവ് മെഡിസിൻസിൽ three months training ക്രിയേ three months training കൊടുത്ത് സോഷ്യൽ ഫിസിഷ്യൻസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ കമ്മിറ്റിയാണ് നമ്മുടെ bhor committee. ഓക്കെ, ഞാൻ പറഞ്ഞു ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമേ ഞാനത് പറയുന്നുള്ളൂ. ഇതിൽ ബോർ കമ്മിറ്റിയിൽ തന്നെ പഠിക്കാൻ ഇനിയും ഒരുപാടുണ്ട്, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോവാണ്. So first committee Bhore committee. Second വരുന്നത് mudhaliar committee. Mudaliar committee എന്ന് പറയുമ്പോൾ അതിൽ നയൻറ്റീൻ സിക്സ്റ്റി ടു ആണ് അതിൽ വരുന്ന ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ചെയർപേഴ്സൺ എന്ന് പറയുമ്പോൾ എ എൽ മുതലിയാറാണ്. ഓക്കെ, അപ്പോൾ ഈ mudhaliar committee എന്തിനാണ് കൊണ്ടുവന്നത്? ഒരാളൊരു കാര്യം പറഞ്ഞിട്ട് പോകുമ്പോൾ അത് അടുത്ത ആൾ വന്നിട്ട് അത് എത്രത്തോളം ഇംപ്ലിമെൻറ്റ് ചെയ്തു അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന് നോക്കാനായിട്ടായിരിക്കും അടുത്ത ആൾ വരുന്നത്. ഓക്കെ, കുറച്ച് എളുപ്പമുള്ളൊരു പരിപാടിയാണ്. സോ അപ്പോൾ mudhaliar committee എന്തിനാണ് വന്നത്? ബോർ കമ്മിറ്റിക്കാർ ആദ്യം പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ എത്രത്തോളം ഇംപ്ലിമെൻറ്റ് ചെയ്തു അല്ലെങ്കിൽ അതിലെന്തൊക്കെ ഇനി നോക്കാനുണ്ട് അല്ലെങ്കിൽ ചെയ്യാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ അസസ് ചെയ്യാനായിട്ടും അനലൈസ് ചെയ്യാനുമായിട്ടാണ് mudhaliar committee വന്നത്. മുതലിയാർ കമ്മിറ്റിയെ പറയുന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ health survey and planning committee എന്നാണ്. അതായത് മുതലിയാർ പ്ലാൻ ചെയ്യുകയാണ്. ബോറാണെന്നുണ്ടെങ്കിൽ health survey and development committee B D എന്ന് ഓർത്തു അല്ലേ. ഈ രണ്ടിടത്തും ഹെൽത്ത് സർവേ ഉണ്ട്. ബോർ കമ്മിറ്റിയിൽ വരുമ്പോൾ health survey and development committee, Mudaliar കമ്മിറ്റിയിൽ വരുമ്പോൾ health survey and planning committee. ഈ mudhaliar committee പറഞ്ഞ വേറൊരു കാര്യമാണ് ഓൾ ഇന്ത്യ ഹെൽത്ത് സർവീസ് എന്ന് പറയുന്ന ഒരു കാര്യം മുതലിയാർ കമ്മിറ്റിയാണ് സജസ്റ്റ് ചെയ്തത്. അതായത് ഓൾ ഇന്ത്യ ഹെൽത്ത് സർവീസ് വേണമെന്നും like I A S Indian Administrative Service പോലെ ഓൾ ഇന്ത്യ ഹെൽത്ത് സർവീസ് വേണം എന്ന് പറഞ്ഞ കമ്മിറ്റി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുതലിയാർ കമ്മിറ്റിയാണ്. നമുക്ക് ഈ കമ്മിറ്റീസിൽ നിന്ന് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസും നമ്മുടെ kerala psc സിയിലും ഒക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഇതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഏരിയയിലെ ക്വസ്റ്റ്യൻസ് കുറേയൊക്കെ കവർ ചെയ്യാം. കമ്മിറ്റിയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് എഴുതാൻ പറ്റും. സോ അപ്പോൾ രണ്ട് കമ്മിറ്റീസ് വന്നു, bhor committee പറഞ്ഞു, mudhaliar committee പറഞ്ഞു. അടുത്ത പറയുന്നത് chadha committee എന്ന് പറയും. Chadha committee chadha committee എന്ന് പറയുമ്പോൾ അതിൽ അതിലൊരു കീ പേഴ്സൺ ഉണ്ടല്ലേ, അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ എം എസ് ചദ്ദ. ഞാൻ എന്താ ഇനിഷ്യലും കൂടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ എം എസ് ചദ്ദ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിഷ്യൽ എം എസ് ആണല്ലേ. ആ എം നമുക്ക് ഈ പ്രോഗ്രാം ഈ കമ്മിറ്റിയുടെ കാര്യങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എസ് chadha committee അല്ലെ എം എസ് chadha committee അല്ലെ ഡോക്ടർ എം എസ് ചദ്ദ മെമ്പറായിട്ടുള്ള Chadha committee national malaria eradication പ്രോഗ്രാമായിട്ട് related ആയിട്ടാണ് അവരുടെ ആക്ടിവിറ്റീസ് വരുന്നത്. എം എസ് ചദ്ദയിലെ എമ്മും മലേറിയ ഇറാഡിക്കേഷൻ പ്രോഗ്രാമിലെ എമ്മും നമുക്ക് ഓർത്ത് വയ്ക്കാൻ എളുപ്പമുണ്ട്. ഓക്കെ, സോ അപ്പോൾ chadha committee വന്നു. chadha committee നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലാണ് വന്നത്. നമ്മൾ mudhaliar committee നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലാണ് പറഞ്ഞവിടെ നിർത്തി. സോ chadha committee വന്നത് നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലാണ്, തൊട്ടടുത്ത വർഷം തന്നെ വന്നു. അപ്പോൾ അവർ പറഞ്ഞ ചദ്ദ കമ്മിറ്റിക്കാർ പറഞ്ഞത് ഈ നാഷണൽ മലേറിയ ഇറാഡിക്കേഷൻ പ്രോഗ്രാമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് അവരുടെ ആക്ടിവിറ്റീസ് വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബേസിക് ഹെൽത്ത് വർക്കേഴ്സ് എന്ന് പറയുന്നൊരു കാര്യം ഒരു കാറ്റഗറി ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ അവർ പറഞ്ഞു. അപ്പോൾ അവർ ഈ basic health workers multi purpose വർക്കേഴ്സായിട്ട് develop work ചെയ്യാനാണ് പറഞ്ഞത്. മൾട്ടി പർപ്പസ് വർക്കേഴ്സ്, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് ഈ ചദ്ദ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ട് പോയത്. അതായത് അവർ പറഞ്ഞു ബേസിക് ഹെൽത്ത് വർക്കേഴ്സ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അവർ മൾട്ടി പർപ്പസ് വർക്കേഴ്സായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അവരുടെ ജോലികൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മലേറിയ വിജിലൻസ് ആക്ടിവിറ്റീസ് ഉണ്ട്, അതുപോലെ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് കളക്ട് ചെയ്യണം, അതുപോലെ ഫാമിലി പ്ലാനിങ് നോക്കണം. ഓക്കെ, അപ്പോൾ മൾട്ടി പർപ്പസ് എന്ന് പറയുന്ന ഒരു വേർഡ് അവിടെ വളരെ സിഗ്നിഫിക്കൻ്റ് ആവുകയാണ്. ഓക്കെ, ബേസിക് ഹെൽത്ത് വർക്കേഴ്സ് ഉണ്ട്, അവർ മൾട്ടി പർപ്പസ് വർക്കേഴ്സായിട്ട് വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് chadha committee. അത് ഈ പറഞ്ഞ ഇത്രയും ആക്ഷൻ, ഇത്രയും റെസ്പോൺസിബിലിറ്റീസ് അവർ ചെയ്യണമെന്ന്. ഓക്കെ, അപ്പോൾ ചദ്ദ കമ്മിറ്റിക്കാരിങ്ങനെ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് അടുത്തതേ വേറൊരാൾ വന്നു, മുഖർജി കമ്മിറ്റി. ഓക്കെ, സോ അപ്പോൾ മുഖർജി കമ്മിറ്റി വരുന്നത് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ്, രണ്ട് വർഷമാണ് മുഖർജി കമ്മിറ്റിയെ വെച്ചിട്ട് നമുക്ക് ഓർത്ത് വെക്കാനുള്ളത്. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലും നയൻറ്റീൻ സിക്സ്റ്റി സിക്സും, നയൻറ്റീൻ സിക്സ്റ്റി ഫൈവും നയൻറ്റീൻ സിക്സ്റ്റി സിക്സും. കാരണം എന്ന് പറഞ്ഞാൽ ആ രണ്ട് വർഷം അവർ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ ആ രണ്ട് വർഷം അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് Mukherjee committee, nineteen sixty five and nineteen sixty six. അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലി പ്ലാനിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അവർ അനലൈസ് ചെയ്തപ്പോഴത്തേനും പല സ്റ്റേറ്റുകളിലും ഈ പറഞ്ഞ പോലെ മൾട്ടി പർപ്പസ് വർക്കേഴ്സ് എന്നുള്ള ലെവലിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ പലപ്പോഴും അവർക്ക് മൾട്ടി പർപ്പസ് വർക്കേഴ്സിന് എന്താണ് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ടാസ്ക് കംപ്ലീറ്റ് ആവാത്ത കാര്യങ്ങളെല്ലാം അവർ അനലൈസ് ചെയ്തു. എന്നിട്ട് മുഖർജി കമ്മിറ്റിക്കാർ പറഞ്ഞതാണ് ഫാമിലി പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അത് മാത്രം ഡെസിഗ്നേറ്റഡ് ആയിട്ട് സ്റ്റാഫ് വേണം എന്ന് പറഞ്ഞത്. ഓക്കെ, ഫാമിലി പ്ലാനിങ് റിലേറ്റഡ് ആക്ടിവിറ്റീസിനെ അനലൈസ് ചെയ്യാനായിട്ടാണ് മുഖർജി കമ്മിറ്റി വന്നത്. മുഖർജി കമ്മിറ്റി പറഞ്ഞു സെപ്പറേറ്റ് ഫാമിലി പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സ്റ്റാഫ് തന്നെ വേണം എന്ന് പറഞ്ഞതാണ് മുഖർജി കമ്മിറ്റി. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലും അതുപോലെ നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലുമാണ് അവരുടെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇയേഴ്സ് വരുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത അഞ്ചാമത്തെ ഒരു കമ്മിറ്റി വന്നു, ജംഗിൾവാല കമ്മിറ്റി എന്ന് വന്നു അല്ലേ. ജംഗിൾവാല കമ്മിറ്റി, ജംഗിൾവാല കമ്മിറ്റി നമ്മുടെ നയൻറ്റീൻ സിക്സ്റ്റി സിക്സ് വരെയുള്ള കാര്യം നമ്മൾ മുഖർജി കമ്മിറ്റിയുടെ പേരിൽ പറഞ്ഞു വെച്ചേക്കാണ്. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവും നയൻറ്റീൻ സിക്സ്റ്റി സിക്സ്. തൊട്ടടുത്ത വർഷമാണ് ജംഗിൾവാല കമ്മിറ്റിയുടെ importance, nineteen sixty seven. Okay, Junglewala committee. Jungle എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് എന്തായിരിക്കും? കാട് എന്നുള്ളൊരു കാര്യമായിരിക്കും അല്ലേ. സോ അപ്പോൾ ജംഗിൾവാല കമ്മിറ്റിയിൽ അവർ ഒരു കാടൻ നിയമമാണ് അവർ പറഞ്ഞത്. അവർ ജംഗിൾവാല കമ്മിറ്റിക്കാർ പറഞ്ഞ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഡോക്ടേഴ്സിൻ്റെ പ്രൈവറ്റ് പ്രാക്ടീസ് അബോളിഷ് ചെയ്യാൻ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനായിട്ടാണ് ജംഗിൾവാല കമ്മിറ്റിക്കാർ പറഞ്ഞത് അല്ലേ. പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെൽത്ത് സെക്ടേഴ്സിൽ ഇൻ്റഗ്രേഷൻ ഓഫ് ഹെൽത്ത് സർവീസസ് ചെയ്യാനായിട്ടാണ് ജംഗിൾവാല കമ്മിറ്റിക്കാർ പറഞ്ഞത്. ഓക്കെ, എനിവേ, അപ്പോൾ നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ ഇതൊക്കെ പറഞ്ഞിട്ട് ജംഗിൾവാല കമ്മിറ്റിക്കാർ അവരെ വാട്ടിന് പോയി. Then അടുത്തതോ പിന്നെ വന്ന ഒരാളാണ് Kartar Singh committee. Kartar Singh committee nineteen seventy two to seventy three ആണ് കർത്താർ സിംഗ് കമ്മിറ്റിക്കാരുടെ ഒരു ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി പർപ്പസ് വർക്കേഴ്സ് എന്നാണ് അവരുടെ കമ്മിറ്റിയുടെ തന്നെ പേര്. കർത്താർ സിംഗ് കമ്മിറ്റിയെ പറയുന്നത് committee on multipurpose workers എന്നാണ് പറയുന്നത്.
അവർ വന്നിട്ടാണ് പറഞ്ഞത് എ എൻ എം എന്നുള്ള കാര്യത്തിനെ റീപ്ലേസ് ചെയ്തിട്ട് ഫീമെയിൽ ഹെൽത്ത് വർക്കർ എന്നുള്ള എന്നുള്ളൊരു ഡെസിഗ്നേഷൻ കൊണ്ടുവന്നത് കർത്താർ സിംഗ് കമ്മിറ്റിയാണ്. ഓക്കെ, സോ അപ്പോൾ കർത്താർ സിംഗ് കമ്മിറ്റിയെ പറയുന്നത് committee of multipurpose workers. Okay, ഇനി അത് കഴിഞ്ഞിട്ട് വന്ന കമ്മിറ്റിയാണ് ശ്രീവാസ്തവ കമ്മിറ്റി എന്ന് പറഞ്ഞത്. ശ്രീവാസ്തവ കമ്മിറ്റി ശ്രീവാസ്തവ കമ്മിറ്റി വന്ന് നയൻറ്റീൻ സെവൻറ്റി ഫൈവിലാണ്. അപ്പോൾ അവരാണ് ശ്രീവാസ്തവ കമ്മിറ്റീസാണ് ഈ റഫറൽ സർവീസസ് കോംപ്ലക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പി എച്ച് സിന്ന് വേറെ ഒരു ഹയർ സെൻറ്റേഴ്സിലേക്കൊക്കെ റെഫർ ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞത് ശ്രീവാസ്തവ കമ്മിറ്റിയാണ്. Then പിന്നെ ഒരു അടുത്തൊരു എട്ടാമത്തതായിട്ട് പറയുന്നതാണ് ബജാജ് കമ്മിറ്റി എന്ന് പറയും അല്ലേ. നമ്മൾ ബജാജ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. സോ അപ്പോൾ അവിടെ ബജാജ് കമ്മിറ്റി എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ജെ എസ് ബജാജ് ആണ് ഇതിൻ്റെ കീ പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ് ഹെൽത്ത് സർവീസ് യൂണി ഹെൽത്ത് യൂണിവേഴ്സിറ്റീസും പിന്നെ അങ്ങനെയുള്ള നാഷണൽ ഹെൽത്ത് നാഷണൽ ഹെൽത്ത് സ്കീമും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഈ നമ്മുടെ ബജാജ് ബജാജ് കമ്മിറ്റിക്കാരാണ്. ഓക്കെ, ഇതൊന്നും അല്ലാതെ വേറെ കുറച്ച് കമ്മിറ്റീസുണ്ട്. Chopra committee, Balwant Rai Mehta committee, Jain committee, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എക്സ്ട്രാ വീണ്ടും കുറച്ച് കമ്മിറ്റീസൊക്കെ ഉണ്ട്. സോ ഓൾ ടുഗെദർ ഇങ്ങനെയാണ് കമ്മിറ്റീസിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ വരുന്നത്, അല്ലെങ്കിൽ കമ്മിറ്റീസിൻ്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ തരാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനീ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കമ്മിറ്റീസിനെ പറ്റി ഒരു ജനറൽ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എ ആൻഡ് എസ് അക്കാഡമിയുടെ ഡി എം ഇയുടെ ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനായിട്ടാണ് ക്ലാസ്. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്.